ഹായ് ഫ്രണ്ട്സ്, നമ്മൾ അരി വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന ചാക്ക് ഉപയോഗിച്ചുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലൻ ഐഡിയയും കൊണ്ടാണ് കേട്ടോ വന്നുള്ളത്. കൂടാതെ കുറച്ച് നല്ല ടിപ്സുകളും ഉൾക്കൊള്ളിച്ചിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് നോക്കാം. അപ്പോൾ ഈ കളർ പെൻസിലുകൾ യൂസ് ചെയ്യുന്ന സമയത്ത് തന്നെ കുട്ടികളെ കയ്യിൽ നിന്ന് അതിൻ്റെ ടോപ്പ് കാണില്ല, അല്ലെങ്കിൽ കളറ് കാണില്ല, അങ്ങനെ ഉണ്ടാവാറുണ്ട് പലപ്പോഴും. അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കാനായിട്ട് ഞാൻ ഒരു സെല്ലോ ടാപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ടാപ്പ് നമ്മളിത് നന്നായിട്ട് ഫുൾ കുറച്ച് ഭാഗമാണ് വലിച്ച് വെക്കുക കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ കളറിൻ്റെ ടോപ്പ് ഭാഗമില്ലേ, ഇതിൻ്റെ ടോപ്പ് മാത്രം ഇതിലേക്ക് ഒട്ടിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ എല്ലാ കളറിൻ്റെയും ടോപ്പ് ഇതിലേക്ക് ഇതേപോലെ വെക്കുക. ഇനിയിപ്പോൾ ക്രയോൺസ് ആയാലും ശരി ഇതേപോലെ തന്നെ വെക്കാം കേട്ടോ. ഇങ്ങനെ ഓരോ കളർ പെൻസിലിൻ്റെ ടോപ്പ് മാത്രമാണ് ഞാൻ വെക്കുന്നത്. കളർ പെൻസിലുകൾ ഇതേപോലെ വെച്ച് കഴിഞ്ഞാൽ ഈസി ആയിട്ട് കുട്ടികൾക്ക് അതിൻ്റെ ടോപ്പ് ഊരിയിട്ട് എന്താ കളർ ചെയ്തിട്ട് അതേപോലെ വൃത്തിയായിട്ട് എടുത്ത് വെക്കാനൊക്കെ ആയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതിങ്ങനെയാണ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിങ്ങനെ റോൾ ചെയ്തിട്ടും നമുക്ക് പൗച്ചിലെല്ലാം വെക്കാം. ഈ ടാപ്പ് നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ അറ്റം ഇതേപോലെ ഒന്ന് മടക്കി കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത തവണ യൂസ് ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ അതിൻ്റെ തുമ്പ് കണ്ടെത്താനായിട്ട് പറ്റും കേട്ടോ. അടുത്ത ടിപ്സ് എന്താണെന്ന് നോക്കാം. ഇപ്പോൾ രാവിലെ കുട്ടികളുടെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും സ്നാക്സും ഒക്കെ കഴിഞ്ഞിട്ടുള്ള സ്റ്റവിൻ്റെ ഒരു അവസ്ഥയാണ് കേട്ടോ. അപ്പോൾ ഈ നല്ല മെഴുക്കുണ്ട്, അഴുക്കുണ്ട്. അപ്പോൾ അത് പോകാനായിട്ട് ഒരല്പം ഗോതമ്പ് പൊടി എടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ അരിപ്പൊടി എടുത്താലും മതി. ഈ ഇതിലേതെങ്കിലും ഒരു പൊടി എടുത്തിട്ട് ഇത് സ്റ്റവിൻ്റെ മുകളിൽ കുറച്ച് ഇട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ. എന്നിട്ട് ആ എണ്ണുള്ള ഭാഗത്തൊക്കെ ഒന്ന് പതുക്കെ കൈ വെച്ചിട്ട് തന്നെ ഒന്ന് തേച്ച് കൊടുക്കാം. ഇത് കണ്ടോ, അപ്പോൾ തേച്ച് അതാ പൊടിയൊക്കെ ഞാൻ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു ലൈറ്റായിട്ട് നനഞ്ഞിട്ടുള്ള, അങ്ങനെ വെള്ളത്തിൽ മുക്കിയിട്ട് പിഴിഞ്ഞെടുത്തുള്ള തുണിയാണ് കേട്ടോ. എന്നിട്ട് ഇങ്ങനെ തുടയ്ക്കുന്ന സമയത്ത് തന്നെ സ്റ്റൗ നല്ല തിളക്കത്തോടു കൂടി വരും. അതിലുള്ള ഒട്ടും അഴുക്കുണ്ടാവില്ല, ഒരു അഴുക്കും ഒന്നും ഉണ്ടാവില്ല കേട്ടോ. വെറുതെ ആ തുണി നനഞ്ഞ തുണി വെച്ചിട്ട് തുടച്ച് കഴിഞ്ഞാൽ സ്റ്റൗ ക്ലീൻ ആയിട്ടുണ്ടാവും. ഇനി അടുത്ത് എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇത് വേസ്റ്റായിട്ടുള്ള രണ്ട് തിങ്സ് വെച്ചിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു ബാഗാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ചാക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്, അരിയുടെ ചാക്കാണ്. അപ്പോൾ ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചതാണ് കേട്ടോ. അപ്പോൾ നമുക്കിതിൽ പ്രിൻ്റൊക്കെ ഉള്ളത് കാരണം നമുക്കൊരു ഡിസൈനൊക്കെ കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സിമ്പിളായിട്ടുള്ള ആർക്ക് വേണമെങ്കിലും ചെയ്യാവുന്ന ഒരു ബാഗാണ് കേട്ടോ. ഇതിന് പ്രത്യേകിച്ച് മെഷർമെൻറ്റോ കാര്യങ്ങളോ ഒന്നും വേണ്ട, നിങ്ങൾക്ക് സിമ്പിളായിട്ട് കണ്ണും പൂട്ടിയിട്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അതാ ഈ ചാക്ക് എടുത്ത് വെച്ചിട്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. ഒരു സ്ക്വയർ പദം മടക്കിയിട്ടുള്ള രീതിയിൽ തന്നെയാണല്ലോ ചാക്കിരിക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ തന്നെ ഞാനിത് കട്ട് ചെയ്തെടുക്കുകയാണ്. ഒരു സ്ക്വയർ പീസ് വരുന്ന രീതിയിൽ കട്ട് ചെയ്യണം കേട്ടോ. കട്ട് ചെയ്ത് കഴിഞ്ഞ് നിവർത്തി കഴിഞ്ഞാൽ നീളത്തിലുള്ള നമുക്കൊരു പീസ് കിട്ടും. അപ്പോൾ മടക്കി ഒരു ഭാഗം മടങ്ങി നിൽക്കുന്നതുകൊണ്ട് നമുക്ക് ഈസി ആയിട്ട് ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്യാതെ തന്നെ നമുക്ക് ആ സ്റ്റിച്ചിങ് ഒഴിവാക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഈ ചാക്കിൻ്റെ ഒരു ഈ ഒരു പോർഷൻ മാത്രമേ കട്ട് ചെയ്തെടുത്തുള്ളൂ ഇപ്പോൾ.
അപ്പോൾ അത് നിവർത്തി കഴിഞ്ഞാൽ നമുക്ക് നീളത്തിലുള്ളൊരു പീസ് കിട്ടും. ഞാൻ ബാഗിന് വേണ്ടി കട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ അതിൻ്റെ സൈഡിലായിട്ടുള്ള കുറച്ചൊരു ഭാഗം ഉണ്ടായിരുന്നു, അതും കൂടി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്ക് പേഴ്സ് ഉണ്ടാക്കാനായിട്ടാണ് കേട്ടോ. ഇത് ഞാൻ ഒരു ചുരിദാർ എന്തോ സ്റ്റിച്ച് ചെയ്തപ്പോൾ ബാക്കി വന്ന ഒരു സാരി വെച്ചിട്ട് ചെയ്തതായിരുന്നു. അപ്പോൾ ആ സാരീൻ്റെ കരയാണ് കേട്ടോ അത്. അപ്പോൾ ഇതും കൂടി നമുക്ക് ഈ ബാഗിലേക്ക് ഡിസൈൻ ചെയ്യാനായിട്ട് യൂസ് ചെയ്യാം. ഇതും ഞാൻ ഒഴിവാക്കിയിട്ടുള്ളൊരു പീസാണ്, വേസ്റ്റായിട്ടുള്ള വന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഈ രണ്ട് വേസ്റ്റ് ആയിട്ടുള്ള തിങ്സ് വെച്ചിട്ട് നമ്മൾ സൂപ്പറായിട്ടുള്ള ഒരു ട്രെൻഡി ബാഗാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇത് എല്ലാം ഈ പീസുകളൊക്കെ തനിയെ തനിയെ നീളത്തിലുള്ള ഓരോ പീസുകളല്ലേ, ഇതൊക്കെ ഒന്ന് ഇതേപോലെ ജോയിൻ്റ് ചെയ്ത് കൊടുക്കാം, സ്റ്റിച്ച് ചെയ്തിട്ട് ജോയിൻ്റ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഓരോ പീസും ജോയിൻ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ വലിയൊരു പീസായിട്ട് കിട്ടും. അപ്പോൾ ഇത് സ്റ്റിച്ച് ചെയ്ത് ഒന്ന് അയൺ ചെയ്ത് കഴിഞ്ഞാൽ നല്ല നീറ്റായിട്ട് നിൽക്കും ചെയ്യും കേട്ടോ. ഞാനിപ്പോൾ ഇങ്ങനെ ഒരു പീസ് ഉണ്ടാക്കി എടുക്കുന്നതിന് തന്നെ ഇപ്പോൾ ഈ നമ്മൾ കട്ട് ചെയ്തിട്ടുള്ള ഈ ചാക്കിൻ്റെ പീസിൽ അതിൻ്റെ ഒരു പ്രിൻ്റ് ഉണ്ട്, അതിന് പ്രിൻ്റ് ചെയ്തിട്ടുള്ളതാണ്. അത് എത്ര വാഷ് ചെയ്തിട്ടും ഒന്നും പോകുന്നില്ല. അത് കാരണമാണ് ഇപ്പോൾ ഞാൻ ഒരു എക്സ്ട്രാ ഒരു തുണിയും കൂടി ഇതിലേക്ക് അറ്റാച്ച് ചെയ്യാനായിട്ട് പോകുന്നത് കേട്ടോ. ഞാനിതിപ്പോൾ ഒരു ക്യാൻവാസ് വെച്ചിട്ട് അത് കറക്റ്റായിട്ട് നല്ല വൃത്തിയിൽ ഇരിക്കുന്നതിന് വേണ്ടിയിട്ട് ക്യാൻവാസ് വെച്ച് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ക്യാൻവാസ് വെച്ച് കഴിഞ്ഞാൽ നല്ല വൃത്തിയായിട്ട് ഇരിക്കും. അപ്പോൾ ഇത് നമുക്കൊന്ന് ഈ ക്ലോത്തിൽ എങ്ങനെയാണ് അറ്റാച്ച് ചെയ്യുന്നതും കൂടി നമുക്ക് നോക്കാം. ചാക്കിൻ്റെ പീസിലുള്ള ആ പ്രിൻ്റ് മറയുന്ന തരത്തിൽ നമ്മൾ ആ പീസ് വെച്ച് കൊടുക്കുക കേട്ടോ. നമ്മൾ അതിന് ആ മറയുന്ന തരത്തിൽ ഷേപ്പായിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അതൊക്കെ നമ്മളുടെ ഇഷ്ടം കേട്ടോ. ഇനിയിപ്പം ഇതിൽ പ്രിൻ്റ് ഇല്ലയെന്നുണ്ടെങ്കിൽ ഇങ്ങനൊരു ഇത് ആവശ്യമേ ഇല്ല. പിന്നെ അവിടെ ഒരു പ്രിൻറ്റിൻ്റെ ഇതുണ്ട്, അപ്പോൾ അതും കൂടി മറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് വേറൊരു പീസും കൂടി ഇതേപോലെ വെക്കണം. എന്നിട്ടാണ് ഇത് സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് സൈഡിലും ഉണ്ട്, ഒരുപോലത്തെ പ്രിൻ്റാണ്. അപ്പോൾ ഞാനതാ രണ്ട് സൈഡിലും ഇതേപോലെ വെച്ചിട്ട് ഇതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇതേപോലെ പ്രിൻ്റെല്ലാം മറയുന്ന രീതിയിൽ ഞാൻ ഈ ക്ലോത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇനി ചെയ്യേണ്ടത് നമുക്ക് ബാഗ് ഇനി അതിൻ്റെ സൈഡിലൊക്കെ നമുക്ക് അടിച്ചു കൊടുക്കണം. രണ്ട് സൈഡ് മാത്രമേ അടിച്ചു കൊടുക്കേണ്ടുള്ളൂ. ഒരു സൈഡ് നമ്മൾ കട്ട് ചെയ്തിട്ടില്ല, അത് കാരണം അവിടെ സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ താഴ്ഭാഗവും സൈഡും കൂടിയും ഇതേപോലെ ഒരു കാലിഞ്ചോ അല്ലെങ്കിൽ അര ഇഞ്ചോ വിട്ടിട്ട് തയ്യൽ തുമ്പ് വിട്ടിട്ട് ഇങ്ങനെ ഫുള്ളായിട്ട് അടി അടിച്ചു കൊടുക്കുക. കൈ വെച്ചിട്ട് തുന്നാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. മെഷീൻ ഇല്ലാത്തവർക്ക് കൈ വെച്ചിട്ട് തുന്നിയെടുത്താലും മതി കേട്ടോ. തുന്നിയെടുത്ത് കഴിഞ്ഞാൽ ഇതൊരു സ്ക്വയർ ബാഗായിരിക്കും. അപ്പോൾ ഇങ്ങനെ ഹാൻഡ് ബാഗായിട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ട് അതിൻ്റെ താഴ്ഭാഗത്ത് നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്തതിൻ്റെ ഏറ്റവും താഴ്ഭാഗമില്ലേ, അത് ഇതേപോലെ ഒരു കോർണർ പോലെ വരുന്ന രീതിയിൽ ഇങ്ങനെ മടക്കിയിട്ട് കോർണർ അങ്ങനെ കോർണർ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ അമർത്തി കഴിഞ്ഞാൽ ഇതേപോലെ കോർണറായിട്ട് വരും കേട്ടോ. അപ്പോൾ എന്നിട്ട് ഒരു രണ്ട് ഇഞ്ച് താഴത്തേക്ക് മാർക്ക് ചെയ്യുക. ഇതേപോലെ സ്കെയിൽ വെച്ചിട്ട് ഞാൻ മാർക്ക് ചെയ്യുന്നത് രണ്ട് രണ്ടേക്കാൽ ഇഞ്ച് വരും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആ ഭാഗത്ത് നമ്മൾ അടിച്ചു കൊടുക്കുന്ന സമയത്ത് ബാഗ് നല്ല അതിൻ്റെ താഴ്ഭാഗം നല്ല ഫ്ലാറ്റായിട്ടുണ്ടാകും. നമുക്കൊരു ബാഗിന് തിങ്സ് വെക്കുന്നതിനുള്ള നല്ലൊരു സ്പേസും കൂടിയും കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. രണ്ട് സൈഡിലും കേട്ടോ, രണ്ട് കോർണറിലും ഇതേപോലെ മാർക്ക് ചെയ്യുന്നുണ്ട്. ആ മാർക്ക് ചെയ്ത ഭാഗത്ത് കൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം.
ഈ ഉൾവശത്ത് മാർക്ക് ചെയ്തുള്ള ഇത് വഴി ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സ്റ്റിച്ച് ചെയ്തിട്ട് ബാക്കി വരുന്ന കുറച്ച് ഭാഗം ഒരു കാലിഞ്ച് തയ്യൽ തുമ്പ് വിട്ടിട്ട് ബാക്കി ഭാഗം നമുക്ക് കട്ട് ചെയ്ത് കളയാം. കട്ട് ചെയ്ത് മാറ്റി കഴിഞ്ഞിട്ട് തിരിച്ചത് നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് മറിച്ചിടുമ്പോൾ ബാഗ് ബാഗിൻ്റെ നല്ല ഭാഗം നമുക്ക് ക്ലിയറായിട്ട് കാണാനായിട്ട് പറ്റും. കറക്റ്റ് ഒരു ബാഗിൻ്റെ ഷേപ്പും ഇത് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കട്ട് ചെയ്ത് കളഞ്ഞാൽ കിട്ടുകയും ചെയ്യും. സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഭാഗമൊക്കെ ഉള്ളിലേക്ക് നമ്മൾ ഇതേപോലെ ആക്കി കൊടുത്തതിന് ശേഷം ഇതിൻ്റെ താഴ്ഭാഗം എങ്ങനെ ഉണ്ടെന്ന് കാണിച്ചു തരാം കേട്ടോ. നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്തിട്ട് കട്ട് ചെയ്ത ഭാഗം ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ അറിയാനായിട്ട് പറ്റും. അപ്പോൾ ഇതേപോലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു ബാഗിൻ്റെ താഴ്ഭാഗം ഇങ്ങനെ ഉണ്ടായാലാണ് നമുക്ക് ഒരുപാട് സ്പേസ് കിട്ടുക. ബാഗ് ഓപ്പൺ ചെയ്ത് നോക്കുന്ന സമയത്ത് നമ്മൾ സ്റ്റിച്ചിങ്ങൊക്കെ കാണാനായിട്ട് പറ്റും. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നമുക്കൊരു ലൈനിങ്ങും കൂടി വെച്ച് കൊടുക്കേണ്ടതുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു അരിയുടെ ബാഗ് തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ അതേപോലെ തന്നെ നമ്മൾ ഇപ്പോൾ സ്റ്റിച്ച് ചെയ്തെടുത്തുള്ള ബാഗിൻ്റെ അതേ സൈസിൽ തന്നെ അതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തതാണ് കേട്ടോ. എന്നിട്ടിത് ഇതേപോലെ ആക്കി കണ്ടോ, ഇതേപോലെ തന്നെയാണ് ഞാൻ ബാഗിനും ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ബാഗിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ബാഗിൻ്റെ നല്ല വശവും പിന്നെ ഈ ലൈനിങ്ങിൻ്റെ നല്ല നല്ല വശവും ഒരുപോലെ വരുന്ന രീതിയിലാക്കിയിട്ട് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് കുറച്ച് ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്യാണ്ട് വിടണം. അപ്പോഴാണ് നമുക്ക് അത് ഓപ്പോസിറ്റ് സൈഡിൽ മറിച്ചിട്ടിട്ട് ഉള്ളിലേക്ക് വെച്ച് കൊടുക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അതപ്പോൾ നല്ല വശം പുറത്തേക്ക് വന്നു. ഇനി ഇത് ലൈനിങ് നമുക്ക് ഉള്ളിലേക്ക് വെച്ച് കൊടുക്കാം. അതിൻ്റെ ലൈനിങ് ഉള്ളിലേക്ക് വെച്ചിട്ട് നമ്മൾ ഓപ്പണുള്ള ഭാഗം കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കറക്റ്റായിട്ട് ലൈനിങ് പുറത്തേക്ക് നിൽക്കാത്ത രീതിയിൽ ഒരു സ്റ്റിച്ചും കൂടി കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ തൊട്ട് താഴെയും കൂടി ഒന്നും കൂടി ഒന്ന് കറക്റ്റായിട്ട് നിൽക്കുന്നതിന് വേണ്ടി ഒരു സ്റ്റിച്ചും കൂടി ഞാൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഈ ബാഗിന് സിബ് വെക്കുന്നില്ല കേട്ടോ. അപ്പോൾ അതിന് പകരം ഇങ്ങനെ ഒട്ടിച്ച് ഒട്ടിച്ചിങ്ങനെ എടുക്കുന്ന ഒരു ഇതില്ലേ, ഇതിൻ്റെ പേരെന്താ എനിക്കത്ര അറിയില്ല. ഈ ഒരു സംഭവമാണ് ഞാൻ ബാഗിൽ വെക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് ഒട്ടും തന്നെ ചിലവ് വരാത്ത രീതിയിലുള്ള ഒരു ബാഗ് നമുക്ക് വീട്ടിൽ നമ്മൾ ഒഴിവാക്കുന്ന ഒരു തിങ്സ് കൊണ്ട് ഉണ്ടാക്കിയെടുത്തതല്ലേ. അപ്പോൾ അത് ഇത്രയും ചിലവ് കുറഞ്ഞ രീതിയിൽ തന്നെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത് ഇതേപോലെ രണ്ട് സൈഡിലും വെച്ച് വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് അത് ക്ലോസ് ആവുകയും ചെയ്യും. ഇനി ഫുള്ളായിട്ട് ഈ ലെങ്ത്ത് ഫുള്ളായിട്ട് വേണമെങ്കിൽ വെക്കാം കേട്ടോ. ബാഗിൻ്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ അങ്ങനെ വെക്കാം. പക്ഷേ ഞാൻ ഇതിൻ്റെ സെൻറ്റർ ഭാഗം മാത്രമേ വെക്കുന്നുള്ളൂ. അപ്പോൾ ഇതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരാം. ഇത് തുന്നി കഴിഞ്ഞാൽ ഇത് നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ കേട്ടോ നിൽക്കുന്നത്. അത്ര ലൂസൊന്നുമില്ല, നല്ല സ്റ്റിക്കി ആയിട്ടുള്ള കാരണം നല്ല സ്ട്രോങ് ഉണ്ട്. ഇനി നമുക്ക് വേണ്ടത് നമ്മളുടെ ബാഗിന് ഒരു ഹാൻഡിൽ വേണ്ടേ, ഹാങ്ങിങ് ചെയ്യുന്നതിനുള്ള രണ്ട് ഇതും കൂടി വേണം. അതിന് വേണ്ടി എന്താ ചാക്കിൻ്റെ വേറൊരു രണ്ട് പീസ് മൂന്നിഞ്ച് വീതിയിലാണ് കേട്ടോ കട്ട് ചെയ്തിട്ടുള്ളത്. അതിനകത്ത് നല്ല സ്ട്രോങ് ആയി നിൽക്കുന്നതിന് വേണ്ടിയിട്ട് ക്യാൻവാസ് വെച്ചിട്ടുണ്ട്. ഈ ക്യാൻവാസ് ഇല്ലയെന്ന് വെച്ചിട്ട് കുഴപ്പമില്ല, നമുക്ക് ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. ഇതേ മട രണ്ടാക്കി മടക്കിയിട്ട് തൈ തുമ്പ് ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ ഇങ്ങനെ അടിച്ചു കൊടുക്കുക. ബാഗിലേക്ക് ഫിക്സ് ചെയ്യുന്നതിന് വേണ്ടി രണ്ട് അറ്റത്തും ജോയിൻ ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യുന്നില്ല കേട്ടോ. അത് ഓപ്പൺ ചെയ്തിട്ട് ഇത്രയും ഭാഗം നമ്മൾ ഓപ്പണാക്കി വിട്ടിട്ടാണ് ബാക്കി ഭാഗമാണ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഉണ്ടാവും കേട്ടോ. ഇനി ഇത് നമുക്ക് ബാഗിലേക്ക് ഒന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കുകയേ വേണ്ടൂ. നമ്മളുടെ ബാഗിൻ്റെ ജോലി ഫിനിഷിങ് ആവും കേട്ടോ. അപ്പോൾ അതാ നമ്മ നമ്മളിലേക്ക് എത്രയാണ് അതിൻ്റെ സ്പേസ് വേണ്ടത് എത്രയാണെന്നൊക്കെ നോക്കിയിട്ട് വെച്ചിട്ട് ഞാൻ ആദ്യം ഒന്ന് പിൻ ചെയ്ത് കൊടുത്തിട്ട് പിന്നെ അത് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ബാഗ് ചെയ്ത് കഴിഞ്ഞു. അതേപോലെ തന്നെ ഞാൻ ആദ്യം ഒരു രണ്ട് പീസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായില്ല, അതേപോലെ തന്നെ അതേ മെറ്റീരിയൽ വെച്ചിട്ട് ഞാനൊരു ചെറിയൊരു പേഴ്സും കൂടി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേ മെറ്റീരിയൽ തന്നെ കേട്ടോ, നമ്മൾ ചെയ്യുന്ന രീതിയും അതേപോലെ തന്നെയാണ് ചെയ്തത്. എന്നിട്ട് സിബ് മാത്രം വെച്ചു ഉള്ളൂ കേട്ടോ. ഞാൻ ചെയ്തിട്ടുള്ള ബാഗിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് പറയാം കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ വിട്ടുപോകരുത്. ഇനി അടുത്ത ടിപ്സ് എന്താ നോക്കാം.
എടുത്തിട്ടുള്ള കോഫീൻ്റെ കുറച്ചൊരു ടീസ്പൂണോളം വരുന്ന രീതിയിൽ കോഫി പൗഡർ ഞാൻ ഒരു ഗ്ലാസ്സിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് ഓയിലും കൂടി ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഓയിലും കോഫിയും നന്നായിട്ട് മിക്സ് ആവണം. എന്നിട്ട് നമ്മൾ വെള്ളത്തിൽ തിരി കത്തിക്കാനായിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ അതിനെടുത്തിട്ടുള്ള തിരിയും തിരി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കോഫിയും ഓയിലും നന്നായിട്ട് അത് തിരിയിൽ പിടിക്കണം. എന്നിട്ട് ഒരു റൗണ്ട് ഷേപ്പിൽ ഒരു പ്ലാസ്റ്റിക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതിനൊരു ഹോൾ ഇട്ട് കൊടുത്ത് എന്നിട്ട് ആ തിരി ഇതേപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ബാക്കി കോഫിയിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളം ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യുന്ന സമയത്ത് ഓയിൽ മുകളിൽ വന്ന് നിൽക്കും. എന്നിട്ട് അതിലേക്ക് നമ്മൾ എന്നിട്ട് തിരി അതിലേക്ക് വെച്ച് കൊടുത്തിട്ട് നമുക്ക് തീ കത്തിച്ച് കഴിഞ്ഞാൽ നല്ല ദീപം തെളിഞ്ഞ് കത്തുകയും ചെയ്യും. അതേപോലെ തന്നെ നല്ല കോഫീൻ്റെ സ്മെല്ലും വീട് ഫുള്ളായിട്ടുണ്ടാവും കേട്ടോ.